കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളി പോകും.
മറ്റൊരു കൊലപാതകം കൂടെ സംഭവിച്ചിരിക്കുകയാണ്. മുഹമ്മദ് ഷഹബാസ്. ഇപ്രാവശ്യം നടന്നിരിക്കുന്നത് ഒരു കൂട്ടക്കൊലപാതകം എന്ന് വേണം പറയാം. അതിൽ ഒരാളെ മാത്രം കുറ്റം വേണ്ട കാര്യമില്ല. അഞ്ചോളം വിദ്യാർത്ഥികൾ ഒരു പയ്യനെ കൂട്ടമായി നിന്ന് ആക്രമിക്കുന്നു. അവനെ അടിച്ച് അവന്റെ കണ്ണുകളും തലയ്ക്കും നല്ല ക്ഷതം സംഭവിക്കുന്നു. സംഭവം നടക്കുന്നത് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. 15 അല്ലെങ്കിൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള മൈനറായിട്ടുള്ള കുട്ടികൾ. ഈ കുട്ടികളുടെ ഈ ഒരു ചെയ്ത്തിന് കാരണമായിരിക്കുന്നത് അതിന് മുമ്പ് നടന്ന സംഭവമായിട്ട് അനുബന്ധിച്ചിട്ടാണ്. ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻറ്റർ, ആ ട്യൂഷൻ സെൻറ്ററിൽ പല സ്കൂളിലെ കുട്ടികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ആനുവൽ ഡേ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഒരു ഡാൻസ് പ്രോഗ്രാം വയ്ക്കുന്നു. ആ ഡാൻസ് പ്രോഗ്രാമിന്റെ ഒരു പാട്ട് നിന്ന് പോവുകയും ആ നിന്ന് പോകുന്ന അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം കുട്ടികൾ കൂവുന്നു. ആ കൂവിയത് ആരാന്ന് ഇവർക്കാർക്കും അറിയില്ല. കൂവിയ കുറേ കുട്ടികളുണ്ട്. അപ്പം ഇതൊരു തർക്കത്തിലാവുകയും പിന്നീട് അവിടെയുള്ള ടീച്ചേഴ്സ്മാരൊക്കെ അവരൊക്കെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഒരു 4-5 ദിവസം കഴിഞ്ഞ് ഒരു വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം ഈ ഒരു സംഘം തമ്മിൽ അടി നടക്കുന്നു. അതിൽ ഒരു പയ്യൻ മുഹമ്മദ് ഷഹബാസ്. മുഹമ്മദ് ഷഹബാസ് ഇതുമായിട്ടൊരു ബന്ധം പോലും ഇല്ലാത്ത പയ്യനാണ്. പിന്നെ അവനവിടെ എന്തിനെത്തി എന്ന് പോലും ആർക്കറിയില്ല. ഈ മുഹമ്മദ് ഷഹബാസിനെ കൂട്ടമായിട്ട് ഈ 4-5 കുട്ടികൾ തല്ലുന്നു. അവന്റെ കണ്ണിടിക്കുന്നു, അവന്റെ കണ്ണിലടിക്കുന്നു, അവന്റെ മുഖത്തടിക്കുന്നു, ഇവന്റെ തലയുടെ ഭാഗത്ത് നഞ്ചക്ക് വെച്ചടിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അടിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഇവൻ മരിച്ചിട്ടില്ല. ആ മരിക്കുന്നതിന് മുമ്പ് ഇവരുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ വന്ന വോയിസ് മെസ്സേജാണ്, എടാ നമ്മൾ കൂട്ടമായിട്ടൊക്കെ തല്ലിക്കഴിഞ്ഞാൽ കേസൊന്നും ആരും എടുക്കാൻ പോകുന്നില്ല, ഞാൻ അവനെ മനഃപൂർവ്വം അടിച്ചാണ്, എനിക്ക് കണ്ണടിച്ച് പൊടിക്കണമെന്നുണ്ടായിരുന്നു, അവൻ ചാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള വോയിസ് മെസ്സേജുകളാണ് കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് സത്യം. സോ കൂട്ടമായിട്ട് തല്ലിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഇവർക്ക് നല്ല ഉറപ്പാണ്. നിയമവ്യവസ്ഥയെ അവർക്കൊരു പേടിയില്ല എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്നൊരു സാഹചര്യം. വ്യാഴാഴ്ചയാണ് ഈ അടി നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ഇവൻ ഈ കുട്ടികൾ തന്നെ ഇവനെ വീട്ടിൽ കൊണ്ടാക്കുന്നു. വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്തൊന്നും പറഞ്ഞില്ല. രാത്രി ആയപ്പോഴത്തേക്ക് ഇവന്റെ തല വലുതാവുന്ന പോലെ തോന്നുന്നു. അതിനർത്ഥം ഒരു ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്. ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ടാവാം, ബ്രെയിൻ ഡെഡ് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടി വന്നിട്ടുണ്ടാവാം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറയുന്നു 70% ബ്രെയിൻ ഡെഡ് ആവുകയും ഇവനെ രക്ഷപ്പെടുത്താനുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ അവൻ മരണത്തിന് കീഴടങ്ങുന്നു. 15 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷഹബാസ്. 4 കുട്ടികളാണ് ഇവരുടെ പേരൻസിനുള്ളത്. അതിലേറ്റവും മൂത്തവനാണ് ഇവൻ. വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ നാട്ടുകാരുടെ വർത്തമാനത്തിലൂടെയും ഈ ഇവരുടെ കൂട്ടുകാരുടെ ഒരു സംസാരത്തോടെ മനസ്സിലാക്കിയ കാര്യമാണ്. ഇനി അടിച്ച ആളുകൾ കുട്ടികളൊക്കെ വലിയ സ്വാധീനമുള്ളവരാണോ എന്ന് നമുക്കറിയത്തുമില്ല. ഈ 5 കുട്ടികളെയും പിന്നീട് ജുവനൈൽ ജസ്റ്റിസിന്റെ മുന്നിൽ എത്തിക്കുകയും ഇവർക്ക് എക്സാം ആയത് കാരണം പോലീസുകാർ ഇവരെ തിരിച്ച് വീട്ടിലേക്ക് മക്കളെ പോയി പഠിച്ചോ അല്ലെ എക്സാം എഴുതിക്കോ എന്നൊക്കെ പറഞ്ഞു വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതുവരെയാണ് സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും ആ കുട്ടിയെ ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു. അതിദാരുണമായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇനി ഈ കുട്ടികൾക്ക്, ഈ 15 വയസ്സ് അല്ല 16 വയസ്സുള്ള കുട്ടികൾക്ക് നിയമത്തെക്കുറിച്ച് എന്തറിയാം? ഇവരുടെ വിചാരം കൂട്ടമായിട്ട് തല്ലിയോ ഒരാളെ തല്ലിയാലും ഒരു പ്രശ്നമില്ല, പിന്നെ 18 വയസ്സായിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മളെ പിടിച്ച് അകത്തിടത്തുമില്ല, ജുവനൈൽ ജസ്റ്റിസിലോ അല്ലെങ്കിൽ ആ ഒരു ഉപദേശം നൽകിയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള നീക്കമേ ഉണ്ടാവുകയുള്ളൂ എന്നിവർക്ക് നന്നായിട്ട് അറിയാം. സോ നിയമത്തെക്കുറിച്ച് വലിയ ധാരണയായി. സോ ഇവിടെ നമ്മൾ തോറ്റുപോകുന്നത് നിയമത്തിന് മുമ്പിലാണ്. ഒന്ന്, കുട്ടികൾക്ക് ആർക്കും തന്നെയും നിയമത്തെ പേടിയില്ല. രണ്ട്, കുട്ടികൾക്ക് ഒട്ടുമിക്ക ആൾക്കും നിയമം എന്താണെന്നും അറിയില്ല. പോലീസിൻ്റെ ഒരു രീതിയോട് ഇവർക്ക് വലിയ പേടിയുമില്ല. 15 വയസ്സ് കഴിഞ്ഞാൽ അല്ലെ 14 വയസ്സ് കഴിഞ്ഞാൽ, അതിന് എൻ്റെ അഭിപ്രായത്തിൽ ടീനേജ് ആയി കഴിഞ്ഞാൽ തന്നെയും കുട്ടികളെ ഒരു മേജറായിട്ട് തന്നെ കരുതണം. ഡ്രൈവിംഗ് ലൈസൻസിന് മാത്രം ഒരു 18 വെച്ചോട്ടെ, അല്ലെങ്കിൽ കല്യാണത്തിന് 18ഓ 21ഓ വെച്ചോട്ടെ, വിഷയമില്ല. പക്ഷേ ക്രൈമിൻ്റെ കേസിൽ 14ഓ 15ഓ 18ഓ ഒന്നും അല്ല. ടീനേജ് ആയി കഴിഞ്ഞാൽ, തിരിച്ചറിവായി കഴിഞ്ഞാൽ they should be sentence to jail. അല്ലെങ്കിൽ അവർ സാധാരണ ഒരു മെച്ചുവറായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ക്രൈമിന് എന്തൊക്കെ നിയമബാധകമാണോ അതെല്ലാം ഇവർക്കും ബാധകമായിരിക്കണം. അതുമാത്രമല്ല, ഓരോ സ്കൂൾ തലങ്ങളിലും ഓരോ സ്കൂളുകളിലും എന്താണ് നിയമം, എന്താണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, എന്തൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്തു കഴിഞ്ഞാൽ, ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ, ഒരാളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ, ഒരാളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ, ഗൂഢാലോചന നടത്തിക്കഴിഞ്ഞാൽ, ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ പോലും എന്തൊക്കെ ശിക്ഷ ലഭിക്കും എന്നുള്ളത് സ്കൂൾ തലങ്ങൾ മുതൽ അറ്റ്ലീസ്റ്റ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ ഇത് പാഠമാക്കി പാഠപുസ്തകത്തിൽ ചേർക്കുകയും അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇതൊരു ബോധവൽക്കരണം നൽകുകയും വേണം. അത് നിർബന്ധമായിട്ടും CBSE സ്കൂളുകൾക്ക് നിർബന്ധമായിട്ട് കൊടുക്കണം. സർക്കാർ സ്കൂളിൽ സർക്കാർ തലങ്ങളിൽ ഇത് കൊടുത്തിരിക്കണം. ഇത് കൊടുക്കാത്തതിൻ്റെ ഒരു കാരണമാണ് ഈ ഒരു അന്യായവും ഇഷ്യൂസൊക്കെ നടക്കുന്നത്. കുട്ടികൾക്ക് ഒന്നാമത്തെ കാര്യം ഈ നിയമത്തെ പേടിയില്ല, നിയമവ്യവസ്ഥയെ പേടിയില്ല. എന്തിനാണ് പോലീസ്? പോലീസ് ഈ ഒരു എന്താ പറയുക, അതിക്രമം നടക്കാതിരിക്കാനും അല്ലെങ്കിൽ ഈ ക്രമസമാധാനം നടത്താൻ വേണ്ടിയാണ്. പക്ഷേ പോലീസിനും ഒരു കൺട്രോളില്ല. കാരണം എത്രയാണെന്ന് വെച്ചാൽ പോലീസ് ഒരു 1000 കുട്ടികളുണ്ടെങ്കിൽ അതിന് 10% പോലീസ് ഫോഴ്സ് ഉണ്ടാവുള്ളൂ. സോ എത്ര എവിടേക്ക് ഇവർക്ക് എത്താൻ സാധിക്കും? സോ എത്താൻ സാധിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഇഷ്യൂ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് വേണ്ട ഇൻഫർമേഷൻസ്, ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തിരിക്കണം. അത് കൊടുക്കാത്തതിൻ്റെ കാരണമാണ് ഈ സംഭവിക്കുന്നത്. നമ്മൾ ചാനൽ ചർച്ചകളും കുറേ രാഷ്ട്രീയക്കാരും ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ മാർക്ക് കൊണ്ടോണോ RDX കണ്ടോണോ പണി കണ്ടോണോ മാത്രമല്ല ഈ ക്രൂരതകൾ നടക്കുന്നത്. ഇവർക്ക് നിയമം എന്താണ് അറിയാത്തതിൻ്റെ ഒരു ഇഷ്യൂ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ അതിക്രമങ്ങളും അക്രമങ്ങളും നടക്കും, ഒരു സംശയമില്ല. കാരണം ഇപ്പോൾ ആലപ്പുഴ തന്നെ ഒരു സർക്കാർ സ്കൂളിൽ ഞാനൊരു പേരൻസിനെ കണ്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞതാണ്, തോക്കുമായിട്ടൊരു പയ്യൻ വന്ന് ഭീഷണി മുഴക്കിയാണ്. അവൻ വലിയ കാശുള്ള വീട്ടിലെ പയ്യനാണ്, അവനങ്ങ് പേടിയൊന്നുമില്ല, പേരൻസിനും PTക്കൊന്നും ചെയ്യാനില്ല, പോലീസുകാർ കൊടുത്തിട്ടും പോലീസുകാർക്കൊന്നും ചെയ്യാനില്ല, ഉപദേശിച്ച് വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സോ ഈ രീതിയിലുള്ള ഇഷ്യൂസ് നടക്കുന്നതിന് മുമ്പ് കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കണം. ഇനി ഈ 5 കൊലയാളികൾക്ക്, 5 അക്രമികൾക്ക് കൊടുക്കേണ്ട ശിക്ഷ ചെറുതാവരുത്. അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുകയും പിന്നീട് ആരും തന്നെ ഇവർക്ക് കിട്ടിയ ശിക്ഷ മനസ്സിലാക്കി ഇത് ആവർത്തിക്കാത്ത തരത്തിലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അതിന് തൂക്കിക്കൊല്ലണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇവർക്ക് ബാക്കിയുള്ള കുട്ടികൾക്ക് ഇങ്ങനൊരു അടി നടന്നു കഴിഞ്ഞാൽ, അക്രമം നടന്നു കഴിഞ്ഞാൽ, അതിലൊരാൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും എന്താ പറയുക നിസാരമല്ലാത്ത ഒരു അപായം നടന്ന് അവനൊരു അവൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഈ അക്രമികൾക്ക് തക്കതായ ശിക്ഷ ലഭിച്ചിരിക്കണം എന്നുള്ള ഉദാഹരണം, അതിനൊരു പാഠം തന്നെ കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. സോ ആ കുട്ടികളുടെ ആ കരച്ചിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർക്ക് എത്രത്തോളം വേദനയുണ്ട്. കാരണം 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സോ ആ സ്കൂളിലുള്ള അധ്യാപകരും അവിടുത്തെ PTA-യും നാട്ടുകാരും എല്ലാം തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. എന്തായാലും ഈ 5 കുട്ടികൾക്ക് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം വലിയ ശിക്ഷയൊന്നും വരാൻ പോകുന്നില്ലെന്നറിയാം. എന്തായാലും നമ്മുടെ നിയമവ്യവസ്ഥയിൽ കുറേ മാറ്റങ്ങൾ വരണം. എന്തിനാണ് ഈ 18 വയസ്സ് വരെ കാത്തിരിക്കുന്നത്? ഒരാൾ കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കണം. 13 14 വയസ്സ് മുതൽ ഇവനെ മേജറായിട്ട് തന്നെ കരുതണം, ഇവനെ ക്രിമിനലായിട്ട് തന്നെ കരുതണം. അവനങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ മനസ്സിലാക്കി അത് മാറ്റുകയും അത് വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ഉറപ്പായിട്ടും നിയമത്തെക്കുറിച്ചുള്ള നല്ല അവബോധം കുട്ടികളിൽ കൊടുത്തിരിക്കണം. എന്നാൽ മാത്രമേ ഇനിയും ഇങ്ങനത്തെ അനിഷ്ട സംഭവങ്ങൾ വരാതിരിക്കുകയുള്ളൂ. ബൈ.